ചേച്ചി, ഇപ്പോൾ പൊതുവേ നമ്മൾ കേട്ട് വരുന്നതാണ് ഡ്രഗ്സിൻ്റെ യൂസേജ്.
ഉം.
ഇപ്പോൾ കുട്ടികളിലാണെങ്കിലും വലിയ ആൾക്കാരാണെങ്കിലും ഇപ്പം ഈ ആർട്ടിസ്റ്റിൻ്റെ ഇടയിലൊക്കെ അങ്ങനെ യൂസേജ് ഉണ്ട് എന്നൊക്കെ ഉള്ളൊരു കംപ്ലൈൻസ് ആയിട്ട് തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പം അത്തരം കാര്യങ്ങളോടുള്ള അപേക്ഷിച്ചിട്ട് ഒരു റിയാക്ഷൻ എന്തായിരിക്കും?
അല്ല, എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചാൽ മാത്രമേ സംഗീതം വരുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും ലഹരിയുടെ, അപ്പം ലഹരി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സംഗീതം ഉണ്ടാവുക?
ഉം.
എന്തെങ്കിലും ഒരു സബ്സ്റ്റൻസിൻ്റെ പുറത്തായിരിക്കരുതല്ലോ നമ്മുടെ മ്യൂസിക്കും നമ്മുടെ ക്യാരക്ടറും നമ്മുടെ ജീവിതവും.
ഉം.
അത് മാത്രമേ ഉള്ളൂ പറയാൻ.
ഉം.
ഇതിലും വലിയൊരു എക്സ്പ്ലനേഷൻ ഇല്ലെന്ന് തോന്നുന്നു. കാരണം എനിക്ക് ഈ എന്തിന്റെങ്കിലും ഒരു ഒരു ഊർജ ഒരു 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 ബലത്തിലായിരിക്കരുത്. നമുക്ക് മനസ്സിൽ നിന്ന് തോന്നുന്ന സംഗീതം, മനസ്സിൽ നിന്ന് തോന്നുന്ന ജീവിതമാണ് ജീവിക്കേണ്ടത്.
ഉം.
ഇത് വളരെ വീക്കായിട്ടുള്ളവരായിരിക്കണം ഇത് ഉപയോഗിക്കേണ്ടി വരുന്നത്.
ഉം.
Yeah, that's it.
അല്ലെങ്കിൽ സിറ്റുവേഷൻ ആയിരിക്കണം. ഇപ്പം പലപ്പോഴും സ്ത്രീകളെ കാരിയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നതായിട്ടാണ് ഇപ്പൊ അടുത്ത ന്യൂസൊക്കെ കണ്ട്
ഇപ്പം അത് ഭയങ്കര അത് സംശയിക്കപ്പെടില്ല എന്നുള്ളതിൻ്റെ ഒരു തോന്നലും കൂടെ ഉണ്ടാവണമായിരിക്കും.
ഒരു തോന്നലായതുകൊണ്ട് ഉം.
പക്ഷെ ഇപ്പോൾ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ള പല സ്ഥലത്തും പിന്നെ നമ്മൾ ന്യൂസിൽ തന്നെ സ്ത്രീകൾ ഇങ്ങനെ പലതും അടിച്ചിട്ടിങ്ങനെ റോഡിൽ കൂടെ നടക്കുന്ന കാണാം, ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നതായിട്ട് കാണും.
ബഹളം വെക്കുന്ന.
അപ്പോൾ.